സ്മാർട്ട് ഫോൺ ലാപ്ടോപ്പ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നതിൽ ഇന്ത്യയിൽ തന്നെ മുൻനിരയിലാണ് Magnus Innovative Technical Services. പ്രതിവർഷം മൂവായിരത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങുന്ന, നിലവിൽ ആയിരത്തി എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന മാഗ്നസിന്റെ ഇൻസൈഡ് വ്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മാഗ്നസിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ കുട്ടികളുടെയും കരിയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായി പാരന്റ്സുമായി ഡിസ്കസ് ചെയ്തതിനു ശേഷം മാത്രമേ അഡ്മിഷൻ നൽകാറുള്ളൂ.
മാഗ്നസിലെ കാഴ്ചകൾ തീരുന്നില്ല. ടെക്നിക്കൽ കോഴ്സുകൾക്ക് ഏറ്റവും അനിവാര്യമായ ഒന്ന് തന്നെയാണ് പ്രാക്ടിക്കൽ നോളജ്. ഹൈ ഇൻഫ്രാസ്ട്രക്ചറോട് കൂടെയുള്ള ലാബും ക്ലാസ്സുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കുട്ടികൾക്ക് എത്തിക്കുവാനായി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെന്റും മാഗ്നസിനുണ്ട്.
നമുക്കുള്ളിലെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ പ്രാക്ടീസ്? കണ്ടില്ലേ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ്, അതാണ് മാഗ്നസ് കുട്ടികൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് പ്ലേസ്മെന്റും മാഗ്നസ് ഉറപ്പ് നൽകുന്നുണ്ട്.
അതെ, മാഗ്നസിൽ ഹൺഡ്രഡ് പെർസെന്റ് ജോബ് സെക്യൂരിറ്റി ഉറപ്പ് നൽകുന്നുണ്ട്. അത് കേരളത്തിലും കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യക്കകത്തുള്ള പല സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലും ഒട്ടനവധി തൊഴിലവസരങ്ങളാണ് മാഗ്നസ് നൽകുന്നത്.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ ഒരാളാണോ?
Smart phone laptop chip level engineering പഠിച്ച് പ്രതിമാസം നാൽപ്പതിനായിരം രൂപ വരെ സ്റ്റാർട്ടിംഗ് സാലറിയോടെ കരിയർ ബിൽഡ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ?
എങ്കിൽ മാഗ്നസ് നിങ്ങൾക്കൊപ്പമുണ്ട്.
ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.